ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം മുഖത്ത് വീട്ടിൽ അടുക്കളയിലെ തന്നെ സാധനങ്ങൾ നിങ്ങൾ ചോദിച്ചതിനും പ്രകാരം, ഭയങ്കര ചൂടാകട്ടോ, മുടിയെല്ലാം പൊക്കി കെട്ടി വെച്ചേക്കുവാണ്, ഭയങ്കര ചൂട്. നിങ്ങൾ ചോദിച്ചതിന് റിപ്ലൈ ആയിട്ട് മുഖത്തിടുന്ന ഒരു Scrub ഞാൻ കാണിച്ചിരുന്നു. അടുക്കളയിലെ സാധനങ്ങൾ മാത്രം എടുത്ത് Scrub ചെയ്യുന്നത് എങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് അന്ന് മുതൽ വാട്സപ്പിൽ എപ്പോഴും വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ചേച്ചി കഴുത്ത് കഴുത്തേലും അടുക്കള അടുക്കളയിലെ സാധനങ്ങൾ തന്നെ എടുത്ത് കഴുത്തിലും എങ്ങനെയാണ് ഒന്ന് Scrub ചെയ്യാമെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ കൂടെയൊക്കെ Scrub മുഖത്ത് Scrub ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ അത് കഴുത്തേലും കൂടി ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. ഞാൻ നമ്മുടെ അലോവേര ഉണ്ടല്ലോ, ഞാനും മേളിൽ ആണെങ്കിൽ നല്ല വണ്ണമുള്ള നിറച്ച് ജെല്ലുള്ള നിൽപ്പുണ്ട്. ഇതിപ്പോൾ എൻ്റെ മുറ്റത്ത് നിന്നാ കേട്ടോ. ആ എന്തായാലും ഇത് മതി. ഇത് നമുക്ക് ഇങ്ങനെ ഇത് ഞാൻ പൊട്ടിച്ചിട്ട് കുത്തിച്ചാരിയൊക്കെ വെച്ചത്, അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. എന്നിട്ട് ഇതിങ്ങനെ വിടർത്തിയെടുത്ത് കേട്ടോ, ജെല്ലുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ഒരു സ്വല്പം കസ്തൂരി മഞ്ഞളിട്ട് കൊടുക്കണേ, കുറച്ച് മതി, എല്ലാം നമ്മുടെ കഴുത്തിന് ആവശ്യമായ മാത്രം മതി. ഇതാ കുറച്ച് കസ്തൂരി മഞ്ഞളിട്ട് കൊടുത്തു. പിന്നെ പഞ്ചസാര, സ്ക്രബാണല്ലോ, അപ്പം ഒരു തരി വരണമല്ലോ, അപ്പോൾ പഞ്ചസാര വേണം. അയ്യോ, ഇപ്പം താഴെ പോയനെ എടുത്ത് വയ്ക്കട്ടെ, അല്ലേ ഇപ്പം താഴെ പോയെൻ്റെ കയ്യിൽ നിന്ന്. ഇതിലേക്ക് ദേ കാണാവോ, പഞ്ചസാര ഇട്ട് കൊടുത്തു, പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇതാ കണ്ടോ, കസ്തൂരി മഞ്ഞളും പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ സാധനം കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഇവിടെ ചിലവാകത്തേ ഇല്ല കേട്ടോ, ഹസ്ബൻഡ് ഉള്ളപ്പം മാത്രമേ ഉള്ളൂ. ഇവിടെ രണ്ട് നേരത്തിന് പകരം നാല് നേരം കാപ്പിപ്പൊടി, കാപ്പി വേണം. കാപ്പി ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ കാപ്പി കുടിക്കത്തേയില്ല, അല്ല പിന്നെ അച്ഛൻ വരണം, അപ്പോഴാണ്. ഇതാ കാപ്പിപ്പൊടിയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ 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 ഒന്ന് വെച്ച്, ഇത് കണ്ടോ, നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചു. നമ്മുടെ അലോവേരയും കാപ്പിപ്പൊടി, പഞ്ചസാര, കസ്തൂരി മഞ്ഞളും കൂടെ നല്ലതുപോലെ ഇതിനകത്ത് എല്ലാം കൂടെ യോജിച്ചിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കഴുത്തൊന്ന് ക്ലീൻ ആക്കട്ടെ. നമ്മൾ മുഖത്താണെങ്കിൽ നമ്മൾ മുഖം എപ്പോഴും നല്ലപോലെ കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം കഴുത്ത് ഒരു നനഞ്ഞ തുണി മുക്കി നന്നായിട്ട് തുടയ്ക്കണം. വിയർപ്പും ചെളിയും അഴുക്കും എല്ലാം കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുഖം പോലെ തന്നെ എല്ലാവരും കഴുത്ത് ശ്രദ്ധിച്ചോണം കേട്ടോ. കഴുത്ത് എത്ര പ്രായമുള്ളവരായിക്കോട്ടെ, മുഖം പോലെ തന്നെ നമ്മുടെ കഴുത്തും ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഇരട്ടത്താടി ഒഴിവാക്കാം. ഞാൻ ആ ഇരട്ടത്താടി പോവാൻ വേണ്ടിയുള്ള ഈ സ്കിന്നൊക്കെ ഒത്തിരി സാഗ് ചെയ്ത് തൂങ്ങി ഇങ്ങനെ നമുക്ക് വണ്ണം വെക്കുമ്പോൾ, വണ്ണം വെച്ചാലും കഴുത്തേലൊന്നും അങ്ങനെയൊന്നും വരത്തില്ല. ഒന്ന് സൂ സൂക്ഷിച്ചാൽ മതി. ഇത് ഇങ്ങനെയുള്ള മസാജൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ആ, അപ്പം എല്ലാവർക്കും അറിയാം അതൊക്കെ. ഇതിനകത്ത് എന്തൊക്കെയാ? കസ്തൂരി മഞ്ഞൾ, പഞ്ചസാര, കാപ്പിപ്പൊടി, ഇത്രയെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ നല്ലതുപോലെ മസാജ് ചെയ്യുക. ഇതാ ഇത് കണ്ടോ, ഇതേൽ ഒരു ശകലം പോലും ജെല്ല് ഉള്ള ശകലമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ചൊറിഞ്ഞ് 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 കൊടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് അതിനകത്തുള്ള ഫുള്ളും ഇങ്ങ് വരും. അത് വീണ്ടും ഒന്ന് ഒന്നുകൂടെ ഒന്ന് ശകലം പോലും കളയണ്ട, ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കാപ്പിപ്പൊടിയും കസ്തൂരി മഞ്ഞളും പഞ്ചസാരയും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഡെഡ് സെല്ലെല്ലാം പോയി നമ്മുടെ കഴുത്ത് നല്ല ഭംഗിയായി കേട്ടോ. ഇനി കൈ ഇട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കഴുത്തിലെ ചുളിവ് പോകാനായിട്ട് ചിലർ ചോദിക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിലെ ചുളിവ് പോകാനായിട്ട് ഇനി നമ്മൾ ഇങ്ങനെ Scrub ചെയ്ത് നമ്മുടെ ഡെഡ് സെല്ലെല്ലാം കളഞ്ഞു, നമ്മുടെ ക്ലീനായി നമ്മുടെ കഴുത്ത്. ഇനി വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു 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 അലോവേരയുടെ ലീഫ് പൊട്ടിക്കുമ്പോൾ ഒരെണ്ണം സ്ക്രബിനും ഒരെണ്ണം പായ്ക്കിനുമായിട്ട് വെച്ചേക്കണം. അതിനാ അലോ ഫ്രഷ് അലോവേര ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്നതാണേലും മതി കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഒരു വൈറ്റമിൻ ഇയും കൂടെ ഒഴിച്ചിട്ട് അങ്ങൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ പായ്ക്കുമാകും. അപ്പോൾ നല്ലതുപോലെ ചുളിവുകളും കഴുത്തിലെ കഴുത്ത് നല്ല മനോഹരമായിട്ടിരിക്കും കേട്ടോ. കഴുത്തിനെ നമ്മൾ നമ്മുടെ ഫേസ് പോലെ തന്നെ നമ്മുടെ കഴുത്തും നമ്മുടെ ഭംഗിയായിട്ടിരിക്കണം. അല്ലാതെ ഇവിടെയൊക്കെ ഒത്തിരി ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് ഇവിടെ ഇങ്ങനെ സാഗിങ് ഒക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പം എല്ലാം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇരുന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയണം. എനിക്ക് ഇപ്പോൾ ദേഹം മേല് കഴുകാൻ സമയമായി കേട്ടോ. എനിക്ക് അത് കഴിഞ്ഞിട്ട് ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനായിട്ടിരിക്കണം. അപ്പോൾ ഞാനൊരു കാര്യം പറയുവാണേ, മിനി ജയകുമാർ എന്ന് പറഞ്ഞ ആൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഏത് പേരിലാണ് ഗൂഗിൾ പേ ക്യാഷ് ഇട്ടേക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് തപ്പി ഗൂഗിൾ പേ ക്യാഷ് ഇട്ടേക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇന്നലെ ക്യാഷ് ഇട്ടതാണ് കേട്ടോ. പക്ഷെ ഞാൻ രാവിലെയും കുറേ നേരം ഇരുന്നു, എന്നിട്ടും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല ഏത് പേരിലാണ് ഗൂഗിൾ പേ ക്യാഷ് ഇട്ടേക്കുന്നത്. ഗൂഗിൾ പേ ക്യാഷ് ഇട്ടേക്കുന്നത് എനിക്ക് മനസ്സിലായി, പക്ഷെ അഡ്രസ്സ് എവിടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ കുറേ കിടന്ന് തപ്പി. മിനി ജയകുമാറിനാ പേര് കേട്ടോ. മിനി ജയകുമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് ഉത്സവപ്പറമ്പിലൊക്കെ വിളിച്ച് പറയുന്ന പോലെ കേട്ടോ, ഇന്നയാളെ ഇന്നയാൾ ഇന്നടത്ത് നിപ്പോട്ട് പെട്ടെന്ന് അങ്ങനെ ഉത്സവപ്പറമ്പിലൊക്കെ വിളിച്ച് പറയുന്ന പോലെ ഇന്ന സ്ഥലത്ത് വന്ന് വന്ന് വരണം എന്ന് പറയുന്ന പോലെ മിനി ജയകുമാർ വാട്സപ്പിൽ എനിക്ക് അഡ്രസ്സ് തരണം കേട്ടോ. വാട്സപ്പിലുള്ളയാളാണ്, പക്ഷേ ഇപ്പം നോക്കിയിട്ട് ഒരുപാട് പേരിങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചും ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതിയും വാട്സപ്പ് ഫുൾ എനിക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. ഞാൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഗൂഗിൾ പേ ക്യാഷ് ഇടുന്നതിൻ്റെ നാല് ഡിജിറ്റ് അതിലുണ്ടല്ലോ, ആ അത് കണ്ടുവച്ചാണ് ഞാൻ വാട്സപ്പിൽ വന്നിട്ട് കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ ഗൂഗിൾ പേ തന്നെ അഡ്രസ്സ് ഉണ്ട്. അപ്പം നമ്മൾ വാട്സപ്പിലല്ലേ അഡ്രസ്സ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് എനിക്ക് മിനി ജയകുമാറിനെ കണ്ടിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കാണുവാണെങ്കിൽ വാട്സപ്പിൽ വന്നിട്ട് അഡ്രസ്സ് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തുടച്ച് മാറ്റാം. നമ്മുടെ കഴുത്തേലെ ഇപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി കേട്ടോ. നമുക്ക് നല്ലതുപോലെ തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇപ്പം ഞാൻ Scrub കഴുത്ത് കഴുത്തിൻ്റെ Scrub ചോദിച്ചുകൊണ്ടാണ് കഴുത്തിൻ്റെ Scrub ഇങ്ങനെ എടുത്ത് കാണിച്ചത്. ഇനി ഇതുപോലെ പായ്ക്കും കൂടെ വേണമെങ്കിൽ അലോവേര എടുത്തിട്ട് കുറച്ച് വൈറ്റമിൻ ഇ ഓയിലും കൂടെ, വൈറ്റമിൻ ഇ ഓയിൽ ടാബ്ലറ്റ് മതി, ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചാൽ മതി കേട്ടോ. കണ്ടോ കഴുത്തിന് വന്ന വ്യത്യാസം കണ്ടോ? കഴുത്തേൽ എന്തോരം നമുക്ക് Scrub ചെയ്യുമ്പം തന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ കഴുത്തേലും മുഖത്തും ഒന്നും ഒരു ഇതുമില്ല, നമുക്ക് അങ്ങനെ നമ്മൾ വിചാരിക്കുകയേ ചെയ്യില്ല. ടാനുണ്ട് നമ്മുടെ മൊ അഴുക്കുണ്ട് നമ്മുടെ. നമ്മൾ കുളി കുളിക്കുമ്പം സോപ്പിട്ട് കഴുകുന്ന ആ ഒരു ഇതല്ല, നമ്മൾ Scrub ഇടുമ്പോൾ ഡെഡ് സെല്ലും കാര്യങ്ങളും എല്ലാം പോകും. അപ്പം തന്നെ കഴുത്തിന് വരുന്ന മാറ്റം കണ്ടോ. എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തുടയ്ക്കാവൂ കേട്ടോ, ഇങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സാഗിങ് ഇവിടെ തോന്നും. അത് ഇങ്ങനെ മാറാൻ വേണ്ടിയുള്ള മസാജാണിത്. ഇവിടെ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുക. പിന്നെ എപ്പോഴും കഴുത്തേൽ എന്തിട്ടാലും ഇതാ ഇങ്ങനെ തുടയ്ക്കുക, ഇങ്ങനെ ഇങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി എനിക്ക് ദേഹം കഴുകണം. ഭയങ്കര ചൂടായിവിടെ ഇന്ന്, ഭയങ്കര ചൂട് കേട്ടോ. അയ്യോ, ഇന്ന് രാവിലെ ആ സിനിമ ആടുജീവിതം കാണാൻ പോയി കേട്ടോ. അയ്യോ, ഞാൻ കരഞ്ഞ്, എനിക്ക് സങ്കടം വന്നു, കഷ്ടം. അങ്ങനെയൊക്കെ അകപ്പെട്ടു പോയാൽ എന്നാ ചെയ്യും എൻ്റെ കർത്താവേ. പേ ഇവിടെ കിട്ടുന്ന നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇത് പോരാഞ്ഞിട്ട് അതിൻ്റെ കൂടുതൽ പൈസ. പാവമുണ്ട്, പാവമായിരുന്നു, മണ്ണുമായിരുന്ന ജോലിയല്ലായിരുന്നോ പൃഥ്വിരാജിന്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാശ് കിട്ടാൻ വേണ്ടി, അയ്യോ കഥയൊന്നും ഇങ്ങനെ പറയല്ലായിരിക്കും അല്ലേ, എന്നാലും കഷ്ടമുണ്ട്, സങ്കടമായിപ്പോയി. അവിടെ ചെന്ന് ഭാഷയൊന്നും അറിയാൻ മേലാതെ എല്ലാം, അയ്യോ അതിങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല നമുക്ക്. കണ്ടിട്ട് വന്നിട്ടും ഉണ്ടല്ലോ പിന്നെയും പിന്നെയും മനസ്സിലങ്ങ് കിടക്കുക. അയ്യോ എന്തൊരു കഷ്ടമാ ദൈവമേ. കാണാത്തവരായിട്ട് ആരും കാണുകയില്ലായിരിക്കും അല്ലേ. പിള്ളേരുടെ വഴക്ക് കൊണ്ട് പോയതാ. എനിക്കങ്ങനെ വലിയ തിയേറ്ററിൽ പോയിരുന്നതുകൊണ്ട് ഇപ്പം എല്ലാ സിനിമയൊന്നും കാണുന്നൊന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. എങ്കിലും പിള്ളേരുടെ കൂടെ ആദ്യമായിട്ടാണ് പോയത് കേട്ടോ. അല്ലെ ഞങ്ങൾ നാലുപേരൂടെയാണ് പോകുന്നത്. ഇത് മൂത്ത മോളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ജോലി ചെയ്യുന്നിടത്തെ. അപ്പം ആ പിള്ളേരും എൻ്റെ ഇളയാളും ഞങ്ങളെല്ലാവരും കൂടെ പോയി. എന്നാലും സിനിമ ഭയങ്കര കഷ്ടമായിപ്പോയി. സങ്കടം ഓർക്കുമ്പോൾ സങ്കടം വരും. ആ എങ്കിലും ആ പോട്ടെ, ഇനിയിപ്പം അത് മറക്കാല്ലേ, എല്ലാവരും സിനിമ കണ്ടിട്ടുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. രാവിലെ ഇപ്പം വെയിലത്തോട്ടിറങ്ങി പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാ മുഖത്തിടുന്നതെന്നും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ബൈ. ഇങ്ങനെ വർത്തമാനം പറഞ്ഞോണ്ടിരുന്നാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അഡ്രസ്സ് എഴുതാൻ പോട്ടെ.